നമ്മൾ വേസ്റ്റ് ആയിട്ട് കളയുന്ന ഓറഞ്ചിന്റെ തൊലി കൊണ്ട് ഒരു മാസം 6 ലക്ഷം രൂപ വരെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്ങനെയാണെന്നല്ലേ? പറഞ്ഞുതരാം. This is day 8 of 100 business ideas in 100 days. ഇതാണ് orange peel powder. അതായത് നമുക്ക് orange peel powder face mask, അതുപോലെ തന്നെ സ്ട്രോസ്, അല്ലെങ്കിൽ നമ്മുടെ സ്പൂണൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതല്ലേൽ ഇത് നിങ്ങൾക്ക് ഉണക്കി പൊടിച്ച് ഒരു റീബ്രാൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആമസോണിൽ നിങ്ങളുടെ തന്നെ പ്രോഡക്റ്റ് ആയിട്ട് വിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇന്ത്യ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 50 മുതൽ 60 രൂപയ്ക്കുള്ളിൽ ഒരു കിലോയ്ക്ക് നമുക്ക് orange peel powder വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് നിങ്ങൾ കളക്ട് ചെയ്തിട്ട് ആമസോണിൽ നിങ്ങളുടെ തന്നെ ലേബലിൽ റീബ്രാൻഡ് ചെയ്തിട്ട് വിൽക്കാൻ പറ്റും. ആമസോണിൽ ഇത് ഏകദേശം 224 രൂപയാണ് 100 ഗ്രാമിന് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം 10 കിലോ വരെ സെല്ല് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം 6 ലക്ഷം രൂപ വരെ ഇതിൽ സമ്പാദിക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഓറഞ്ച് എന്ന് കമന്റ് ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് DM ആയിട്ട് അയക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.